നമസ്കാരം. നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ആ ചോദ്യത്തിലേക്ക് വരാം. ഒറ്റ ചോദ്യത്തിലേക്ക്. നമ്മൾ മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി അങ്ങനെയാണ് പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്, ഒറ്റ ചോദ്യത്തിലിരുന്ന്. അപ്പോൾ ഇന്നത്തെ ഒറ്റ ചോദ്യം മിഡീവൽ ഇന്ത്യയിലെ വളരെ പ്രശസ്തനായ ഒരു ഭരണാധികാരിയെക്കുറിച്ചാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊരു 4 ഫാക്റ്റ് പറയുന്നു, അതിന്റെ ഉത്തരത്തിലേക്ക് പോകുന്നു. അതാരാണെന്നുള്ള ചോദ്യമാണ്. അത് PSCയുടെ ഇപ്പോൾ ഒരു പുതിയ ചോദ്യം ചോദിക്കൽ രീതി അതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെയാണ്. ജാഗീർ എന്ന പേരിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഭൂമി നൽകിയിരുന്ന സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി. പിന്നെ ഇന്ത്യയിൽ ആദ്യമായി വില നിയന്ത്രണവും കമ്പോള നിയന്ത്രണവും ഏർപ്പെടുത്തിയ ഭരണാധികാരി. പിന്നെ സിക്കന്ദർ ഐ സൈനി എന്ന പേരിൽ, സെക്കൻഡ് അലക്സാണ്ടർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഭരണാധികാരി. പിന്നെ അതുപോലെ കുതിരകൾക്ക് ഈ ദാഗ് എന്ന പേരിൽ ചാപ്പ കുത്തുന്ന സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി. അപ്പോൾ ഇതാരാണ്? ഇത് ഞാൻ ഓപ്ഷനൊന്നും പറയുന്നില്ല, ഞാൻ ഉത്തരത്തിലേക്ക് തന്നെ വരുന്നു. അതാരാ? അത് അലാവുദ്ദീൻ ഖിൽജിയാണ്. അലാവുദ്ദീൻ ഖിൽജി, ഖിൽജി വംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി. നമ്മുടെ ജലാലുദ്ദീൻ ഖിൽജി ആരംഭിച്ച ഖിൽജി വംശം അല്ലേ, അതിലെ ഭരണാധികാരിയാണ് അലി ഗർഷപ്പ്. അലി ഗർഷപ്പ് എന്ന യഥാർത്ഥ പേരുണ്ടായിരുന്ന അലാവുദ്ദീൻ ഖിൽജി. അദ്ദേഹം സിക്കന്ദർ ഐ സൈനി, സെക്കൻഡ് അലക്സാണ്ടർ എന്ന് അറിയപ്പെട്ടിരുന്ന ആളാണ്. അതുപോലെ ഈ വില നിയന്ത്രണവും കമ്പോള നിയന്ത്രണവും ഏർപ്പെടുത്തിയ അദ്ദേഹം അതിലേക്ക് വേണ്ടി അതിന്റെ ആ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഷാഹിന ഇ മണ്ടിൻ എന്ന് പറഞ്ഞിട്ടൊരു ഉദ്യോഗസ്ഥനെയൊക്കെ നിയമിച്ചിരുന്നത് അലാവുദ്ദീൻ ഖിൽജിയാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് പകരമായിട്ട് ഭൂമി പതിച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് ടാക്സ് കളക്ട് ചെയ്തെടുത്തോളാൻ പറയുമായിരുന്നു. അതങ്ങ് നിർത്തലാക്കി. ആ സമ്പ്രദായത്തിനാണ് ജാഗീർ സമ്പ്രദായം എന്ന് പറഞ്ഞിരുന്നത്. ആ ജാഗീർ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി. അതുപോലെ തെക്കേ ഇന്ത്യ ആക്രമിച്ച ആദ്യത്തെ മുസ്ലിം ഭരണാധികാരി എന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജിയാണ്. അദ്ദേഹത്തിന്റെ സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു മാലിക് കഫൂർ. മാലിക് കഫൂറാണ് ആദ്യമായി മധുര ആക്രമിച്ചത്. അതുപോലെ റാണി പത്മിനി എപ്പിസോഡിലെ നായകൻ അദ്ദേഹമാണ്. ചിറ്റൂറിലെ ഭരണാധികാരി രത്നസിംഗിനെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ റാണി പത്മിനിയെ സ്വന്തമാക്കാൻ. പത്മാവതിയിലെ നായകൻ, അതൊക്കെ നമ്മുടെ ഈ അലാവുദ്ദീൻ ഖിൽജിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മറക്കണ്ട. അലി ഗർഷപ്പിനെ കുറിച്ച്, അലാവുദ്ദീൻ ഖിൽജിയെക്കുറിച്ച്. ഖിൽജി വംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു അലാവുദ്ദീൻ ഖിൽജി. അലാവുദ്ദീൻ ഖിൽജി.